ഇൻകംടാക്സ് എംപ്ലോയീസ് ഫെഡറേഷൻ്റെ 15-ാമത്തെ ഡെലിഗേറ്റ് കോൺഫറൻസാണ് നാളെയും മറ്റന്നാളുമായിട്ട് നമ്മുടെ കോഴിക്കോട് ശിക്ഷക് സദനിൽ നടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു മൺമറഞ്ഞ നേതാവായ സഖാവ് KKN കുട്ടിയുടെ പേരിലാണ് നമ്മൾ അതിന് പേരിട്ടിരിക്കുന്നത്, സഖാവ് KKN കുട്ടി നഗർ എന്ന്. അപ്പോൾ ഈ പ്രസ് മീറ്റിന് വന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ITF income tax employees federation എന്ന സംഘടന ഒരു ഓൾ ഇന്ത്യ സംഘടനയാണ്. ഇൻകം ടാക്സിലെ എല്ലാ ഗ്രൂപ്പ് സി എംപ്ലോയീസിനും ആയിട്ട് ഒരേ ഒരു സംഘടനയുള്ളൂ, അതാണ് ഇൻകം ടാക്സ് എംപ്ലോയീസ് ഫെഡറേഷൻ. മറ്റു വകുപ്പുകളിലൊക്കെയുള്ള പോലെ പല പല സംഘടനകൾ, രാഷ്ട്രീയമായിട്ടൊന്നും വേർതിരിച്ചുള്ള സംഘടനകൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലില്ല. ഒരേ ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന. ഈ സംഘടനയുടെ 2 വർഷം കൂടുമ്പോൾ ബൈനിയൽ കോൺഫറൻസാണ് നടക്കുന്നത്. എല്ലാ മെമ്പർമാരും പങ്കെടുക്കുന്നതല്ല, ഓരോ ബ്രാഞ്ചിൽ നിന്നും ഡെലിഗേറ്റ്സിനെ തിരഞ്ഞെടുത്ത് ഡെലിഗേറ്റ്സാണ് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുക, അതുപോലെ തന്നെ പുതിയ അടുത്ത 2 വർഷത്തെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം ആണ് എന്നുള്ള ഒരു രൂപകൽപ്പന ചെയ്യുക, പുതിയ 2 വർഷത്തേക്ക് സംഘടനയെ നയിക്കുന്നതിനായിട്ട് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക, അതുപോലെ തന്നെ കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകൾ അവതരിപ്പിച്ച് അത് സംഘടനയുടെ അംഗീകാരം വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഡെലിഗേറ്റ് കോൺഫറൻസിൻ്റെ ലക്ഷ്യങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ. പ്രസ്തുത സമ്മേളനം നാളെ 2:30 മണിക്ക് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടുകൂടി തുടങ്ങി 3 മണിക്ക് നമ്മുടെ കോഴിക്കോടിൻ്റെ ബഹുമാനപ്പെട്ട മേയർ സഖാവ് ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു. കോഴിക്കോടിൻ്റെ MLA സഖാവ് തോട്ടത്തിൽ രവീന്ദ്രൻ മുഖ്യാതിഥിയായിരിക്കും. അതുകൂടാതെ ഞങ്ങളുടെ സംഘടനയുടെ ദേശീയ പ്രസിഡന്റ് സഖാവ് MS Venkatesh ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഏകദേശം 100ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സംഘടനയ്ക്ക് രാഷ്ട്രീയമായിട്ട് വലിയ ബന്ധങ്ങളില്ല. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഏർപ്പെടുത്തുന്ന ജോലികൾ ചെയ്യുക എന്നുള്ളതാണ് ജീവനക്കാരുടെ കർത്തവ്യം. ജീവനക്കാരുടെ വെൽഫെയറും അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഇൻകം ടാക്സ് എംപ്ലോയീസ് ഫെഡറേഷൻ്റെ ഒരു ചുമതല. മറ്റ് ഗവൺമെൻറ് പോളിസികളിൽ കൈകടത്തുക എന്നുള്ളത് ഒരു സർവീസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം അത്ര ആശാസ്യകരമല്ല. ഞങ്ങളുടെ ആ ഒരു ഞങ്ങളുടെ പ്രവർത്തനത്തിൽ അത് പെടുന്നതല്ല.